Let's be friends Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഡബ്ല്യു സി സിയുടെ കൂടെ നിന്ന് അവസാനം പാരപണിത ആ പ്രമുഖ നടി ആരാണെന്നറിയാനുള്ള ഓട്ടത്തിലായിരുന്നു സോഷ്യൽ മീഡിയ ലോകം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കേട്ടിരുന്ന മഞ്ജു വാര്യറാണ് ആ പ്രമുഖ എന്നാണ് കണ്ടെത്തൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ഇത്രയും മണിക്കൂറുകളായിട്ടും തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളോടൊന്നും മഞ്ജു വാര്യർ പ്രതികരിച്ചിട്ടില്ല. നടിയുടെ മുൻഭർത്താവുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുയിടങ്ങളിലൊന്നും ഒരാരോപണങ്ങളും നടി ഉന്നയിച്ചിരുന്നില്ല. പലപ്പോഴും മൗനമായിരുന്നു അവരുടെ ഉത്തരം. അവർ കാണിച്ച ആ മൗനങ്ങളെല്ലാം അവരുടെ മാന്യതയായി മലയാളികൾ വിലയിരുത്തി. വിവാഹശേഷം തിരിച്ചു വന്ന ഒരു നടിമാർക്കും ലഭിക്കാത്ത സ്നേഹവും കരുതലുമെല്ലാം മഞ്ജു വാര്യർക്ക് മലയാളികൾ ധാരാളമായി നൽകി. മുൻപൊരിക്കൽ നടി മമത മോഹൻദാസ് അവരുടെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, മലയാളത്തിലെ ഒരു താരം പി ആർ വർക്കേഴ്സിനെ ഉപയോഗിച്ച് അവരുടെ പേരിനൊപ്പം ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ടെന്ന്. മഞ്ജു വാര്യറാണ് ആ നടിയെന്ന സംസാരമുണ്ടായിട്ടും ആ ഗോസിപ്പുകളോടും മഞ്ജു പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളോട് മഞ്ജു വാര്യർ പ്രതികരിച്ചേ മതിയാവൂ. മൗനം എന്നുള്ളത് എല്ലായ്പ്പോഴും മാന്യതയുടെ അളവുകോലാവണമെന്നില്ലല്ലോ, പ്രത്യേകിച്ച് അതിഗുരുതരമായ ആരോപണങ്ങൾ നടിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഈ അവസരത്തിൽ. തിരിച്ചുവരവിലും നടിയെ സ്നേഹിച്ച് അവരിൽ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന ഒരുപാട് പേരോടുള്ള താരത്തിന്റെ കടമ കൂടിയാണ് തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളിൽ വ്യക്തത വരുത്തുക എന്നുള്ളത്.